The certificate.
വേറെ ഒരു മഹത്തരമായ ഒരു ആർട്ട് വർക്കാണിത്. ആർട്ടെന്ന് വെച്ചാൽ Teracotta. നോക്കൂ, ഇത് കണ്ടാൽ Teracotta എന്ന് പറയുമോ അതോ ചെമ്പ് വിളക്കാന്ന് പറയുമോ?
Pushpa P. Pushpa P.
കണ്ടോ, സൗണ്ടിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അനൗൺസ്മെൻറ്റ്, എങ്കിലും ക്ഷമിക്കുക. ഇത്രയധികം മനോ ഇതിൽ ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Teracotta വർക്കുകളൊക്കെ ഇഷ്ടംപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നല്ല പെർഫെക്ഷനാണ് കേട്ടോ.
Rajeshwari S.
അവർ ഈ ഓരോ ഇത് ഇതെന്താണ് കേട്ടോ, ഇതൊന്ന് പറയുമോ?
ഇത് ഇതാണ്, അതായത് നമ്മുടെ മൊബൈൽ സ്പീക്കർ എന്നാണ് അത് പറയുന്നത്.
ആ ആ ആ
മൊബൈൽ സ്പീക്കർ, കാരണം ഗ്രാമഫോണിൻ്റെ രീതിയിൽ ചെയ്യുന്നതാണ്.
ആ ഓ ഓ ഓക്കെ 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 ഓക്കെ
ശരി മക്കളെ, അപ്പോൾ അത് നമ്മുടെ ഈ പാട്ട് മൊബൈൽ വഴി ഇതിനകത്ത് ഈ രീതിയിൽ കൊടുക്കുകയാണ്.
ആ അതെ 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 അതെ
മൊബൈലിനകത്ത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ ആ ഒരു നല്ല ബാസും ഒരു Perfection, നല്ലൊരു ആ രീതിയിൽ നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റും.
Nagajyothi.
ലൗഡ് സ്പീക്കറിലൂടെ വരുന്നു.
ലൗഡ് സ്പീക്കറിൽ അതുവഴി നമുക്ക് കേൾക്കാൻ പറ്റും. ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് കേൾക്കാൻ പറ്റും.
അതെ അതെ. അപ്പോൾ ഈ ഒരു ഈ ഒരു ഐറ്റം വളരെ ഇന്നോവേറ്റീവാണ്.
Indu S.
കാരണം ഇവരാണത് കണ്ടുപിടിച്ചിരിക്കുന്നത് അല്ലേ ശരിക്കും?
ആ, ഞങ്ങൾ ഇതങ്ങനെ കൂടുതൽ ഇറങ്ങിയിട്ടൊന്നുമില്ല അവർ.
ആ ഇല്ല, കാരണം ടെറാക്കോട്ടയിൽ ഇറങ്ങിയിട്ടുണ്ടോയെന്ന് ഡൗട്ടാണ്.
ഇല്ല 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 ഇല്ല.
Aswathy V.
Okay, ഇനി നമ്മുടെ കയ്യിലുള്ള വേറെ സംഗതികൾ എന്തൊക്കെയാണ്? ഇത്
ആ, അത് ഭസ്മച്ചട്ടിയാണ് പണ്ടത്തെ രീതിയിൽ.
ആഹാ ഒന്ന് കാണിച്ചേ.
അതെ, ഇതിങ്ങനെ ഹാങ് ചെയ്ത് ഇത് ആ ഇതിനകത്ത് ഭസ്മം അല്ലെങ്കിൽ ഭസ്മമായിട്ട് യൂസ് ചെയ്യാം.
ആ, ഒരു ആൻറ്റിക് ഐറ്റമാണത്. ആഹാ,
പിന്നെ അകത്ത് വിളക്ക്
ഓക്കെ
Tanuja T.
വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ
അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു രീതിയാണ് പണ്ടത്തെ ആ ഭസ്മ പോട്ടായിട്ടുള്ള നമ്മുടെ ഈ തറവാട് വീട്ടിലൊക്കെ തൂക്കുന്ന രീതിയിലുള്ള സെറ്റപ്പാണ്.
ശരിക്കും യെസ് യെസ് യെസ്.
Lalithakumari M R P.
ഭസ്മച്ചട്ടി എന്നാണ് ഇതിനെ പറയുന്നത്.
എനിക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള വെറൈറ്റീസിൽ ഏതാനും ചിലത് മാത്രമേ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് തോന്നണം അല്ലേ?
ആ, അതെ അതെ അതെ.
സത്യമല്ലേ?
അല്ല, കുറച്ച് സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്.
കുറച്ച് സാധനമേ കൊണ്ടുവന്നിട്ടുള്ളൂ.
അതെ അതെ അതെ.
കാരണം ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണോ?
ആ
ഈ ഇടയ്ക്കായിട്ട്
Maya R V.
ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചാരം നേടിയ ഒന്നാണ് വെള്ളം ഒരു കിണ്ടിയിൽ ബാക്കിലൂടെ ഒഴിക്കുക,
ആ ആ ആ അങ്ങനെ ചെയ്യാം.
Maya.
പിന്നെ വെള്ളം അതിലേക്ക് വരാതിരിക്കുക. അതൊക്കെ വലിയ അത്ഭുതങ്ങളാണോ?
അങ്ങനെ അങ്ങനെയുണ്ട്. പിന്നെ അത് പോയിട്ട് നമ്മുടെ മാജിക് ലാമ്പുണ്ട്.
Rani V.
ആ ആ ആ അതെ അതെ, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
നമ്മുടെ ബാക്ക് സൈഡിൽ കൂടി എണ്ണ ഒഴിച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് കത്തി. അതെ, അത് വെള്ളമല്ല, എണ്ണയാണ്.
ആ യെസ്, എണ്ണ എണ്ണ ഓക്കെ ഫൈൻ.
അത് തിരിയിട്ട് കത്തിക്കുന്ന സംഭവമാണ് മാജിക് ലാമ്പ്.
ആ ആ
ഞാൻ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ, അതിലൊന്നും അതൊക്കെ ജസ്റ്റ് ടെക്നിക്കുകളാണ്.
ടെക്നിക്കലാണ്, അതിനകത്ത ചില ടെക്നിക്കൽ വർക്കാണ്.
ഓക്കെ ഓക്കെ,
അത് ചെയ്താൽ നമുക്ക് അത് അതൊരു ഒരു മാജിക്കാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട്
Vinithakumari V S.
അല്ലാതെ മോശ മണൽ കുഴച്ചൊന്നും ഉണ്ടാക്കിയതൊന്നുമല്ല.
അല്ലല്ല, അങ്ങനെ അല്ല,
അങ്ങനല്ല, അങ്ങനെ എന്തൊക്കെയോ വാർത്തയിൽ വന്നായിരുന്നു.
Vinithakumari V S.
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും.
ശരി, ഞാൻ അങ്ങ് വരും ആ വീഡിയോ എടുക്കാൻ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ
ഏ
കുട്ടികൾക്ക് കിട്ടാത്തവരുണ്ടോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെനിക്ക് കാണണം. പിന്നെ
പിന്നെ ഇത് നമ്മുടെ ഒരു ഒരു വാട്ടർ വാട്ടറിൽ ചെയ്യുന്ന ഒരു ഒരു
ആ വാട്ടർ Dipping എന്ന് പറയുന്ന പെയിൻറ്റിങ്
Sunitha.
ആ ഡിപ്പിംഗ് ആണ് ഡിപ്പിംഗ് ആണ് പെയിൻറ്റിങ് മെത്തേഡാണ്.
മെത്തേഡ്. യെസ് യെസ്,
അത് വാട്ടറിൽ നമ്മൾ ചില പെയിൻസുകൾ പെയിൻറ്റ് ഒഴിച്ചിട്ട്, അതെ ഒഴിച്ചിട്ട് അതിനെ നമ്മൾ ഇതിനെ സ്പ്രെഡ് ചെയ്യും.
വെള്ളത്തിൻ്റെ സർഫസിൽ ഒഴിച്ചിട്ട്. ആ അതെ,
Sangeetha R.
സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ ഇറക്കി ഒന്ന് ഒരു ഒരു ഒന്ന് കറക്കി എടുക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു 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 പ്രത്യേക ഷെയ്ഡാണ്.
ഓക്കെ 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 ഓക്കെ,
ഇത് ആരും നമ്മൾ വരച്ചൊന്നും എടുക്കാൻ പറ്റില്ല, ഒരു കാരണവശാലും വരച്ചെടുക്കാൻ പറ്റില്ല.
ശരി ശരി, വരച്ചെടുക്കാൻ പറ്റില്ല.
അപ്പോൾ അത് അങ്ങനെ ആ ഒരു ഡിസൈൻ.
ഓക്കെ. പിന്നെ ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ?
ഇത് അതെ അതെ, ക്ലേയിൽ നമ്മൾ
അതിൻ്റെ കണ്ടോ, ഇത് ഫെങ് ആ ഫെങ്ഷുയി എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് പ്രചാരത്തിൽ നേടിയ ഒന്നാണ്.
ആമ്പല്. അതെ അതെ. ആ ആ ആ ആ ആ
വെള്ളത്തിൽ
I request
വെള്ളത്തിൽ ആമ്പൽ. ആ, അതെ.
ഫ്ലവറിട്ട് വയ്ക്കുക എന്നുള്ളത് അതാണ്.
Sri P K Ravindran sir, Deputy Director R S D
പിന്നെ hi, സ്ത്രീ
ഇതെല്ലാം
Kerala M S M E, to deliver vote of thanks.
പ്രാതിനിധ്യം കൂടി നമുക്ക് വേണം. Help ചെയ്യാറുണ്ടോ എന്തെങ്കിലും? ഇതൊക്കെ ചെയ്യാൻ സഹായിക്കും?
എല്ലാവർക്കും നമസ്കാരം.
അറിയാമോ? പോട്ടേഴ്സ് വീലിൽ വർക്ക് ചെയ്യാൻ അറിയാമോ? എന്നാലും ചെയ്യും.
എനിക്ക് വന്നിട്ട് ഡ്യൂട്ടിയിൽ പറഞ്ഞത് എനിക്ക് നന്ദി പ്രകാശനമാണ്.
ഈ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
എല്ലാവർക്കും നന്ദി അറിയിക്കാനുള്ളതാണ്.
ഇത്
ഫിനിഷിംഗ് വർക്ക്. അതെ അതെ
ട്വന്റി സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ സ്കീം നമുക്ക് ലോഞ്ച് ചെയ്തത്.
നൈഫ് കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുമോ? യെസ്. കണ്ടോ, നന്നായിട്ട് ഡ്രൈ ആവുന്നതിന് മുമ്പ് അവർ നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ.
ആ സമയത്ത് ഇന്ത്യയിലെ എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള കേന്ദ്രമന്ത്രിമാർ വന്നിട്ടാണ് ഈ സ്കീം ലോഞ്ച് ചെയ്തത്.
എന്നിട്ട് അവർ വലിയൊരു ചുള്ളയ്ക്കകത്ത് ഇതിനെല്ലാം ഒരു നിശ്ചിത അനുപാതത്തിൽ ചൂടാക്കും അല്ലേ?
ഈ ലോഞ്ച് ചെയ്ത സമയത്ത് നമുക്ക് ഇപ്പോൾ അറിയില്ലായിരുന്നു ഇത്രത്തോളം ഇതൊരു
അതെ അതെ തൊള്ളായിരം ഡിഗ്രി ടെമ്പറേച്ചറിലാണ് അത് ഫയറിങ്
തൊള്ളായിരം ഡിഗ്രി.
ബീനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു
ബേക്കിംഗ് ആവുന്നത്.
Yes yes.
സ്കീമാണെന്നുള്ള കാര്യം നമ്മൾക്ക് അറിയില്ലായിരുന്നു.
അത് അധികം ആവാനും പാടില്ല,
ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ
ആ ഇല്ല ഇല്ല, കംപ്ലീറ്റ്
എന്നാൽ കംപ്ലീറ്റ് പൊട്ടിപ്പോവും,
കേരളത്തിൽ നമുക്ക് മുപ്പത്തിയെട്ട്
പൊട്ടി പോകും. അത് കളർ
മൊത്തവും പോവും, അതിൻ്റെ
ട്രെയിനിങ് സെന്ററും അതിലൂടെ ഒരുപാട് ജനങ്ങൾക്ക് നമുക്കത്
അല്ല, അങ്ങനെയല്ല, കളറിൽ വ്യത്യാസം വരും, കരിഞ്ഞു പോകും,
കരിഞ്ഞു പോകും. അതാണ്
തൊഴിൽ
അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
അതാണ് അതാണ്. ആ അതെ.
കൊടുക്കാൻ പറ്റി. അത് കൂടാതെ ഈ ഒരു സ്കീം എന്ന് പറയുന്നത് നമ്മുടെ Ministry of Skill Development and Entrepreneurship, Government of India, അതുപോലെ M S M E, Ministry of M S M E, Ministry of Finance, അത് കൂടാതെ നമ്മുടെ കേന്ദ്ര അതാത് കേന്ദ്ര അതായത് സംസ്ഥാന സർക്കാരുകളുടെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റും അതല്ലാതെയുള്ള ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളെ ചേർന്നിട്ടുള്ള ഒരു പ്രോജക്റ്റ്
അപ്പോൾ ഇവർ ഇവരുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇല്ല, പക്ഷേ ഇതുപോലെയൊക്കെ ഉള്ള വലിയ ഐറ്റംസ് ഉണ്ടല്ലോ, event management ടീമൊക്കെ കല്യാണത്തിൻ്റെ ഈ റിസപ്ഷൻ ഏരിയയിലൊക്കെ ഇരു സൈഡിലും വയ്ക്കുന്ന ഇതേ ടൈപ്പ്, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതിലൊക്കെ മ്യൂറൽ ചിത്രങ്ങൾ വച്ചിട്ട് വലിയ ഫിഗറുകൾ അവർ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർഡർ അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൂടിയാണ് നമ്മൾ ഈ
അതെ അതെ
ഓർഡർ കിട്ടിയാൽ, വെറുതെ
സ്കീം നമ്മളിവിടെ കൊണ്ടുപോകുന്നത്.
അതെ. അത്
ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല.
നമുക്ക് കേരളത്തിൽ രജിസ്ട്രേഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് ട്രെയിനിങ്
അതിന് ഇതിൻ്റെ വേറെ ഇത് ബോട്ടിലാണ് നമ്മളെ ശരിക്കും നമുക്ക്
കൂജയാണോ ഇത്?
സെന്റേഴ്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
പൂജയല്ല ബോട്ട്. അതായത് വെള്ളം വെള്ളം ഒഴിച്ച്
നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മുടെ
വെള്ളം തണുത്തിരിക്കും.
ആ തണുത്തിരിക്കും. നമുക്ക്
യെസ്.
കേന്ദ്രമന്ത്രി വന്നിട്ട് തന്നെയാണ് നമുക്ക്
ഡൈനിങ്ങിലൊക്കെ യൂസ് ചെയ്യേണ്ട സാധനമാണ്.
ആ അതാണ് അതാണ് അതാണ്.
ചില ആൾക്കാർക്ക് അതിന് ലോൺ Declaration ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത്.
Good good. പിന്നെ പിന്നെ ഞാനിവിടെ കണ്ടതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന് ഇത് കണ്ടോ, ഇതൊക്കെ ഈ കിച്ചണിൽ
അപ്പൊ ഇതിൻ്റെ എല്ലാം യഥാർത്ഥ വാർഷികമാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടത്.
ആ കിച്ചണിൽ
ഉപയോഗിക്കുന്നതാണോ ഇതൊക്കെ?
അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട
കിച്ചണിൽ ഇത്
യെസ്, ഒന്ന് നോക്കട്ടെ.
പ്രധാനമന്ത്രി നമ്മുടെ മഹാരാഷ്ട്രയിലുള്ള വാർധയിലുള്ള
ചീനച്ചട്ടിയാണ്. ചീനച്ചട്ടി ഉം.
ഇതിൻ്റെയൊക്കെ ഒരു പെർഫെക്ഷൻ.
സ്ഥലത്ത് വെച്ച് ജനങ്ങളെ, കോടിക്കണക്കിന് ജനങ്ങളെ ഈ
ഞാൻ ഇതിൻ്റെ വില ചോദിച്ചാൽ നമുക്ക് പ്രേക്ഷകരോട് പറയാൻ പറ്റുമോ ഇതിൻ്റെ പ്രൈസ്?
പറയാം പറയാം.
ആ
ഓക്കെ ഓക്കെ.
ബഹുമാനപ്പെട്ട
എത്രയാണത്?
ഇത് നമ്മുടെ സെറ്റോടെ വരുമ്പോൾ ഒരു ഇരുന്നൂറ് രൂപ
പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തു സംസാരിച്ച്
അത്രേ
റേഞ്ച് ആവും,
നമ്മളതെല്ലാം കണ്ടു.
ആവുന്നുള്ളൂ,
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിവിടെ കോഴിക്കോട് തിരുവനന്തപുരത്തും കേരളത്തിൽ രണ്ട്
ഇത് അതിൻ്റെ വില ഇത് വരുമ്പോൾ ഒരു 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 മുന്നൂറ് രൂപ റേഞ്ചൊക്കെ വരും.
മുന്നൂറ്. കണ്ടോ എത്ര വർക്കാണ് ഇതിൻ്റെ
സ്ഥലങ്ങളിൽ നമ്മളിതുപോലെയുള്ള പരിപാടി നമ്മൾ
അതന്നെ അതെ.
പിന്നിലുള്ളതെന്നറിയാവോ?
സംഘടിപ്പിച്ചത്. ഈ പരിപാടി സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു ഷോർട്ട് പീരീഡിലാണ് നമ്മൾ ചെയ്തത്.
ധാരാളം പ്രോസസ്സിലൂടെ കടന്നു വരുന്ന ഇത്തരം സാധനങ്ങൾക്ക് അവർ ചോദിക്കുന്ന വില അവരുടെ അധ്വാനത്തിൻ്റെ നാലിലൊന്ന് പോലും ആകുന്നില്ല എന്ന് വേണം കാണാൻ.
അപ്പോൾ ഇത് ചില കുറവുകളൊക്കെ ഉണ്ട്.
കാരണം ഇതുപോലുള്ള സ്റ്റീൽ പാത്രങ്ങളും
നമുക്കറിയാം, ആഹാരമൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അലൂമിനിയം പാത്രങ്ങളും ഒക്കെ ഇതിനേക്കാൾ വില വരും.
ഞാൻ ആദ്യം തന്നെ അങ്ങനെയുള്ള നിങ്ങൾക്ക് അനുഭവപ്പെട്ട, അതായത് ഇവിടെ
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇതുപോലെ
പക്ഷെ
പ്രത്യേക
എന്തെങ്കിലും വേണം,
ശാരീരികമായിട്ട് നമുക്ക് ആരോഗ്യത്തിന് ക്ലേയുടെ പോട്ടാണ് ഏറ്റവും ബെസ്റ്റ്.
എറണാകുളത്ത് എന്ന പേരിൽ വന്നിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങൾ.
തീർച്ചയായിട്ടും കാലാകാലങ്ങളിൽ മുഴുവൻ
അതെ
ബാക്കിയുള്ളവർ ആരുമല്ല.
അംഗീകരിക്കുന്ന ഒന്നാണ്.
അതെ അതെ
പക്ഷെ അവർക്ക് വന്ന ബുദ്ധിമുട്ടുകൾ
ശാസ്ത്രം എത്ര ഡെവലപ്പ് ചെയ്താലും
അതെ.
ഞാൻ എൻ്റെ പേരിലും എൻ്റെ ഡയറക്ടറുടെ പേരിലും
പണ്ട് കാലത്തും ഇത് ക്ലേയുടെ ഉൽപ്പന്നങ്ങൾ അംഗീകരിച്ചിരുന്നു.
ആ അതന്നെ.
മെസ്സേജിന്റെ പേരിലും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
ഇന്നിനി പിന്നെ എൻ്റെ ഒരു ഡൗട്ട്, ക്ലേ എടുക്കുന്നതിൽ എന്തെങ്കിലും ലൈസൻസ്
ഇതുപോലെയുള്ള പ്രോഗ്രാം
ക്ലേ
പ്രോബ്ലം
നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടി അവസാന
എടുക്കുന്നതിൽ വലിയ പ്രയാസമാണ്.
ആണോ?
കാരണം ഇപ്പം നമുക്ക് പ്രത്യേക ലൈസൻസ് ഒന്നും ഗവൺമെൻറ് തരുന്നില്ല.
നിമിഷത്തിലാണ് നമുക്ക് പ്രധാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ
ആ,
പിന്നെ നമ്മൾ ഒരു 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 പ്രത്യേക ഏരിയയാണ്.
സാറ് ഇത് നമുക്ക് അലോക്കേറ്റ് തന്നത്.
പക്ഷെ അവിടെ നമുക്ക് പോയി ഈ ആരും കാണാതെ പോയി എടുക്കുന്ന ഒരു സെറ്റപ്പാണ്.
സാറ് ഷോർട്ട് പീരീഡ് അരമണിക്കൂറിൽ നമ്മൾ പറഞ്ഞു തന്നു
പക്ഷെ
അങ്ങനെയൊക്കെയാണ്.
സാറാണ് ഇവിടെ വരേണ്ടതെന്ന്.
പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയും ക്ലേ എല്ലാം പോലീസ് പിടിക്കുന്ന ഒരു സെറ്റപ്പുണ്ട്.
സാറ് ഉടനെ തന്നെ അത് ഉടനെ തന്നെ തയ്യാറായി ഇവിടെ വന്നു.
അതെ അതെ. ഇത് ഒരു
നമ്മൾ സാർക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുണ്ട്.
വേറെ നിവൃത്തിയില്ല നമ്മുടെ ഇവിടുത്തെ
പക്ഷെ ഒരു കാര്യം, ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ഒരു കുലത്തൊഴിലായി സ്വീകരിച്ച ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന വലിയ ജനതയുടെ വരുമാന മാർഗമാണിത് ഈ ക്ലേ.
ആർ ഡി എസ് സിയുടെ പേരിലും എം എസ് സിയുടെ പേരിലും എല്ലാ സ്റ്റാഫിന്റെ പേരിലും ഞാൻ ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. ഇതിന്റെ കൂടെ ഈ ഒരു പ്രോഗ്രാം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി നമ്മളെല്ലാവരുടെയും മുന്നിൽ ഒരു പാഷനായിട്ട് എടുക്കാൻ വേണ്ടി നടന്നതാണ് നമ്മുടെ region director Shri Yuvraj sir.
അതായത് വനത്തിലുള്ളവർ വനവിഭവങ്ങൾ ശേഖരിക്കുന്നു, അവർക്കിന്നും അതിനൊരു permission കൊടുത്തിട്ടുണ്ട്.
Sir ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും, സാറ് കോഴിക്കോട് നിൽക്കുന്ന ആളാണ്, എന്നാലും ഞങ്ങളുടെ തിരുവനന്തപുരം അതുപോലെ നമ്മുടെ ഓഫീസിന്റെ കൂടെയുള്ള ആ സ്നേഹം കാരണം ഇവിടെ വന്ന് നമ്മുടെ രണ്ട് മൂന്ന് ദിവസം ഉറക്കമൊഴിച്ച് ഈ പരിപാടിയെല്ലാം നടത്തിയെടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും സഹായിച്ചു.
അതുപോലെ കരകൗശല മേഖല മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെ വിപണന സാധ്യതകൾക്ക് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യണവർ അങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കൂട്ടത്തിലാണ് ഈ ക്ലേ ലഭ്യതയ്ക്ക് അവർ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികാരികളും അതിൻ്റെ വേണ്ടപ്പെട്ടവരും ഈ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ട് ഈ തൊഴിലിനെയും ഈ തൊഴിൽ ചെയ്യുന്നവരെയും സംരക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് പി യുവരാജ് സാറിന് ഞാൻ എൻ്റെ പേരിലും നമ്മുടെ എല്ലാ സ്റ്റാഫിൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് അടുത്തതായി പറയാനുള്ളത് ഇവിടെ ഒരു ട്രെയിനിങ് സെൻ്റർ അത് നമ്മൾ തുടങ്ങി.
ഓക്കെ, ശരി ഏട്ടാ, thanks.
ഇപ്പോൾ നമ്മൾ R D S C initiate skill development.